ഇടപെടുന്നു. ദയവായി സൈത്ത്, ഞാൻ ഇപ്പോൾ തിരികെ എത്താം. ഡോക്ടർ Mohan Varghese, വിദേശകാര്യ നിരീക്ഷകൻ നമുക്കൊപ്പം ചേരുന്നു. ഡോക്ടർ Mohan Varghese, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തുർക്കിക്ക് തുർക്കിയിലൊരു ഭൂകമ്പം ഉണ്ടാകുമ്പോൾ ആ സമയത്തും പാകിസ്ഥാന്റെ ശക്തമായിട്ടുള്ള സഖ്യകക്ഷി തന്നെയാണ് തുർക്കി. അതറിഞ്ഞിട്ടും ഇന്ത്യ അകമഴിഞ്ഞൊരു സഹായം തുർക്കിക്ക് കൊടുക്കുന്നു. പക്ഷേ ഇന്ത്യയോടുള്ള തുർക്കിയുടെ കാഴ്ചപ്പാടിൽ അത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഒരു വ്യത്യാസം വരുത്തിയിട്ടില്ല എന്ന് കൂടി വ്യക്തമാക്കുന്നു ഈ കഴിഞ്ഞ സംഭവങ്ങൾ. സ്വാഭാവികമായിട്ടും ഈ തുർക്കി ആണ് ഈ ആയുധങ്ങൾ എത്തിച്ചത് പാകിസ്ഥാന് എന്ന തരത്തിലുള്ള വിലയിരുത്തലുകൾ പോലും പുറത്തു വരുമ്പോൾ ഇപ്പോൾ നടക്കുന്ന ബോയ്ക്കോട്ട് ആഹ്വാനം അത് സമൂഹ മാധ്യമങ്ങളിലോ അല്ലെങ്കിൽ സാധാരണ സിറ്റിസൺസോ ചെയ്യുന്നതിനപ്പുറത്തേക്ക് ഇന്ത്യ തന്നെ നിലപാടുകൾ കടുപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അത് ഏത് തരത്തിലാണ് കാണേണ്ടത്?
തുർക്കിക്കെതിരെയുള്ള ഭാരതത്തിന്റെ നിലപാടിന് ഔപചാരിക സ്വഭാവം കൈവന്നിരിക്കുന്നു. അതാണ് ഇവിടെ കാണുന്ന മാറ്റം. ഏതാനും ഇന്ത്യൻ കമ്പനീസ് തുർക്കിക്കെതിരെ നിലപാടെടുക്കുന്നതോ അല്ലെങ്കിൽ തുർക്കിഷ് ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്നത് നിരോധിക്കുന്നതിനോ അല്ലെങ്കിൽ ഒഴിവാക്കുകയോ ചെയ്യുക എന്നത് ചെറിയൊരു നീക്കം മാത്രമാണ്. പക്ഷെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഔപചാരികമായ നിർദ്ദേശം കൊടുത്തിരിക്കുന്നു. ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് സെക്ഷൻ തുർക്കി കമ്പനി ചെയ്തിരുന്ന വിമാനത്താവളങ്ങളിലെ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് ഓപ്പറേഷൻ അത് സെലിബി കമ്പനിക്ക് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നു എന്നത് ഒരു നിർണായകമായ നീക്കമായി വേണമെങ്കിൽ കാണാം. ഇനി വരാനിരിക്കുന്ന പല നീക്കങ്ങളുടെയും ഒരു നാന്ദി എന്ന നിലയിൽ വേണമെങ്കിൽ അതിനെ കാണാവുന്നതേ ഉള്ളൂ. ഒരു രാജ്യം പ്രതികരിക്കുന്ന പല രീതിയിലാണ്. ചിലപ്പോൾ ചില പ്രസ്താവനകളിലൂടെ വളരെ അൺഫോർച്ചുനേറ്റ് എന്ന രീതിയിലുള്ള നയതന്ത്ര പ്രസ്താവനകളിലൂടെ പ്രതികരിച്ചേക്കാം. അങ്ങനെ ഒരു പ്രതികരണമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇവിടെ നമ്മുടെ പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ നടത്തുന്ന ഒരു ആക്രമണം അത് ഭീകരതയാണ്. ഭീകരവിരുദ്ധത പ്രവർത്തനത്തിൽ ലോകം ഒന്നാകെ അണിനിരക്കേണ്ടതാണ് എന്ന ഇന്ത്യയുടെ ആഹ്വാനം ചെവിക്കൊണ്ടിട്ടില്ല എന്നത് മാത്രമല്ല, പാകിസ്ഥാനെ പ്രകടമായി സഹായിച്ച രണ്ട് രാജ്യങ്ങളിലൊന്നാണ് തുർക്കി. ചൈന പോലും ആ രീതിയിൽ പാകിസ്ഥാനെ സഹായിച്ചതായി തെളിവില്ല. ചൈനീസ് ആയുധങ്ങൾ പാകിസ്ഥാൻ ഉപയോഗിച്ചു എന്നത് വിശ്വസ്തമായ എന്നാ നമുക്കറിയാം എന്നല്ലാതെ അസർബൈജാനും ടർക്കിയും, ഇത് തുർക്കിയുടെ സ്വാധീനത്തിലാണ് തുർക്കി തന്നെ മോചിപ്പിച്ചെടുത്ത അസർബൈജാൻ, അസർബൈജാനും തുർക്കിയുമാണ് ഇന്ത്യക്കെതിരെ പ്രകടമായി നിന്ന രണ്ട് രാജ്യങ്ങൾ. അതുകൊണ്ട് പാകിസ്ഥാന് ആയുധങ്ങൾ നൽകുക എന്നത് കച്ചവടം മാത്രമാണ്. പക്ഷെ ആയുധങ്ങൾക്കുപരിയായ സഹായങ്ങൾ നൽകി എന്നൊരു ബോധ്യം ഇന്ത്യക്കുണ്ട്. അതുകൊണ്ടാണ് ഈ തുർക്കിഷ് ആപ്പിളുകൾ ഇന്ത്യയിൽ വരുന്നത് നിരോധിച്ചാൽ കാര്യമായ വേദന തുർക്കിക്കുണ്ടാവില്ല. പക്ഷേ തുർക്കി വലിയൊരു പല പല രംഗത്തും സാങ്കേതിക സഹായവും എക്സ്പോർട്ടും ആഗ്രഹിക്കുന്ന ഒരു രാജ്യമാണ്. അപ്പം ലോകത്തെ അഞ്ചാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയുമായി ഉള്ള ബന്ധം പൂർണ്ണമായി അറ്റുപോകുന്നത് വലിയ ഒരു ചാലഞ്ച് തന്നെയാണ്. പ്രത്യേകിച്ച് ടൂറിസം മേഖലയിലൊക്കെ വലിയ രീതിയിലുള്ള കുതിപ്പാണ് തുർക്കി അടുത്ത കാലത്തായി നേടിയത്. തുർക്കിയുടെ ഒരു തകർന്നടിഞ്ഞ സമ്പദ് വ്യവസ്ഥ ചെറിയ രീതിയിൽ പച്ചപിടിച്ച് വരുന്നൊരു സമയമാണ്. ഒരു സമയത്ത് ടർക്കിഷ് ലീറയുടെ വില ഗണ്യമായി ഇടിയുകയും ഡിവാലുവേഷൻ സംഭവിക്കുകയൊക്കെ ചെയ്ത് തുർക്കി വലിയൊരു സിക്ക് മാൻ ഓഫ് യൂറോപ്പ് എന്ന പേരിന് ചേരുന്ന രീതിയിൽ തുർക്കി താഴെ പോയതാണ്. പക്ഷെ അത് അവിടെ നിന്ന് ചില നടപടികളിലൂടെ എർദോഗാൻ ഉൾപ്പെടെ, എർദോഗാന്റെ ഒരു ഏകാധിപത്യ ഭരണമാണ്, എന്നിരുന്നാൽ പോലും തുർക്കി ഒരു ഇക്കണോമിക്കലി ബാക്ക് ഓൺ ട്രാക്ക് ആയി വരുമ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത്. അനാവശ്യമായി ഈ ഭൗമരാഷ്ട്രീയത്തിലെ അനാവശ്യ ഇടപെടലുകൾ ഇതുപോലെയുള്ള പ്രതിഷേധങ്ങൾ വിളിച്ചു വരുത്തും എന്നതാണ് ഇതുകൊണ്ട് സൂചിപ്പിക്കാവുന്നത്.
ഡോക്ടർ Mohan Varghese, ഇപ്പോൾ ഇതിൽ കൃത്യമായിട്ടുള്ള ഒരു തെളിവുകൾ ഇന്ത്യക്ക് മുന്നിൽ വെക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പോലും പാകിസ്ഥാനെതിരെ ശക്തമായ ആക്രമണം അല്ലെങ്കിൽ തിരിച്ചടി ഇന്ത്യ കൊടുക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടുണ്ടാകേണ്ട ഒരു റെസ്പോൺസിന് പകരം പാകിസ്ഥാൻ പിന്നെയും പിന്നെയും ആയുധശേഖരം പുറത്തെടുക്കുന്ന ഒരു സാഹചര്യമായിരുന്നു കണ്ടത്. ആ കാല ആ ഇപ്പൊ ഡ്രോണുകൾ അയച്ചു, നാനൂറോളം ഡ്രോണുകൾ, അത് തുർക്കി നിർമ്മിത ഡ്രോണുകളാണെന്ന് തിരിച്ചറിയുന്ന ഒരു സമയം, കറാച്ചി തുറമുഖത്ത് അതേ സമയത്തുണ്ടായിരുന്ന തുർക്കി കപ്പലുകൾ, തുർക്കിഷ് വിമാനങ്ങളൊക്കെ ഒരു ശക്തി, എന്ത് ധൈര്യത്തിലാണ് പാകിസ്ഥാൻ ഇത് ചെയ്യുന്നത് എന്നുള്ള ചോദ്യം നമ്മളൊക്കെ ചർച്ചകളിലൊക്കെ ഉന്നയിച്ച കാര്യമാണ്. ആ ശക്തി തുർക്കി ആയിരുന്നു എന്നുള്ള തരത്തിലുള്ള വിലയിരുത്തലുകളല്ലേ പുറത്തു വരുന്നത്? അതൊരു തെളിവായിട്ട് പുറത്തേക്ക് കൊണ്ടുവരാൻ ഇന്ത്യക്ക് കഴിയുമോ?
അത് തീർച്ചയായും തെളിവുകളുണ്ട്. തുർക്കിഷ് വിമാനങ്ങൾ വന്നിരുന്നു എന്നത് കൃത്യമായി റെക്കോർഡഡ് ആണ്. തുർക്കിഷ് കപ്പലുകളുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം മൂർധന്യത്തിലായിരുന്നപ്പോൾ രണ്ട് തുർക്കിഷ് കപ്പലുകൾ കറാച്ചി തുറമുഖത്ത് നങ്കൂരമിട്ടിരുന്നു. പക്ഷേ ഇതെല്ലാം കാട്ടുന്നത് ഒരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് വേണം തുർക്കിയുടെ നിലപാടിനെ നമ്മൾ കാണാൻ. തുർക്കിയെ പോലെ തന്നെ ഇസ്ലാമിക രാജ്യങ്ങളാണ് സൗദി അറേബ്യയും ഇറാനും എല്ലാം തന്നെ. കാലാകാലങ്ങളിൽ പാകിസ്ഥാനോട് കാര്യമായി സഹകരിച്ചിരുന്ന രാജ്യങ്ങളുമാണ്. പക്ഷെ ആ രാജ്യങ്ങൾക്കൊന്നും ഇല്ലാത്ത ഒരു നിലപാട് തുർക്കിക്ക് മാത്രമായി ഉണ്ടാവുക എന്ന് പറയുന്നത് ചില കാര്യങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിച്ചുവിടാനുള്ള തുർക്കിയുടെ ഒരു രീതിയാണ്. അതായത് തുർക്കി നെയ്റ്റോയിലെ അംഗരാജ്യമാണെന്ന് ഓർക്കുക. അമേരിക്കൻ സ്പോൺസേഡ് അല്ലെങ്കിൽ അമേരിക്ക നേതൃത്വം നൽകുന്ന സൈനിക സഹകരണ സഖ്യം എന്ന നിലയിൽ തുർക്കി അതിന്റെ ഒരു പങ്കാളിയാണ്. അതേസമയം റഷ്യയുമായി അടുത്ത ചങ്ങാത്തം പുലർത്തുന്ന രാജ്യവുമാണ് തുർക്കി. അതുകൊണ്ട് രണ്ട് വള്ളത്തിലും കാല് ചവിട്ടുന്നു എന്ന ഒരു പേരുദോഷം ഏറെക്കാലമായി തുർക്കി കേൾക്കുന്നത് കൊണ്ട്, അത് മാത്രമല്ല തുർക്കിയുടെ സ്വാധീനം സിറിയയിലെ ഭരണമാറ്റത്തിനുള്ളിൽ എർദോഗാന്റെ സ്വാധീനമുണ്ട്. അപ്പൊ തുർക്കിക്ക് സ്വാധീന ശക്തി ഇസ്ലാമിക ലോകത്ത് എല്ലായിടത്തും സ്വാധീന ശക്തി വർദ്ധിപ്പിക്കണം. അസർബൈജാൻ അർമേനിയ യുദ്ധം സംഭവിച്ചപ്പോൾ അസർബൈജാനെ പൂർണ്ണമായി സഹായിച്ചത് തുർക്കിയാണ്. അങ്ങനെ ഇസ്ലാമിക ലോകത്ത് തങ്ങളുടേതായ ഒരു വലിയ സ്ഥാനം നേടണമെന്ന എർദോഗാന്റെ ആഗ്രഹമാണ്. അത് ഏകാധിപത്യ ഒരു പ്രവണത കാട്ടുന്ന ഒരു ഭരണാധികാരി കൂടിയാണല്ലോ എർദോഗാൻ. ഓരോ കാലത്ത് ഓരോ രാജ്യമാണ് ഇസ്ലാമിക ലോകത്തെ ശക്തിയായി വന്നത്. സദ്ദാം ഹുസൈൻ പ്രസിഡന്റ് ആയിരുന്നപ്പോൾ ഇറാഖ് ഒരു ശക്തിയായി അവതരിച്ചു. കേണൽ ഗദ്ദാഫിയുടെ ശക്തമായ അമേരിക്ക വിരുദ്ധ പ്രസ്താവനകളൊക്കെ അറബി ലോകത്ത്, പ്രത്യേകിച്ച് ഇസ്ലാമിക ലോകത്തെ ലിബിയയെ വലിയൊരു ഒരു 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 ശക്തിയായി വളർത്തി. ആ സൈനിക ശക്തിയെന്നൊന്നും പറയാനാവില്ല എങ്കിൽ പോലും അതുപോലെ എല്ലാ ഇസ്ലാമിക രാജ്യങ്ങളും തുർക്കിയുടെ നേതൃത്വത്തെ അംഗീകരിക്കണം എന്ന ഒരു ആഗ്രഹം തുർക്കിക്കുണ്ട്. പണ്ട് തുർക്കി വലിയൊരു സിവിലൈസേഷൻ ആയിരുന്നു, വലിയൊരു സൈനിക ശക്തിയായിരുന്നു, സാമ്രാജ്യമായിരുന്നു. അപ്പൊ ഇപ്പോൾ ഉള്ളത് സാമ്രാജ്യമെല്ലാം പോയി ഒന്ന് രണ്ട് ലോകമഹായുദ്ധങ്ങൾ തുർക്കി സത്യം പറഞ്ഞാൽ ലൂസിംഗ് സൈഡിലായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇപ്പോഴത്തെ ഭൗമരാഷ്ട്രീയത്തിൽ ഒരിടം കണ്ടെത്താൻ വിഷമിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നിർണായകമായ ചില ഇടപെടലുകളിലൂടെ തുർക്കി വീണ്ടും ഒരു നിറസാന്നിധ്യമാകുന്നു, ലോകരാഷ്ട്രീയത്തിലെ ഒരു നിറസാന്നിധ്യമാകുന്നു എന്ന ഒരു ഒരു കാഴ്ചപ്പാട്. അത് മാത്രമല്ല, ആയുധ വിപണി തുർക്കി വലിയ ഗൗരവമായി തന്നെ എടുത്തിട്ടൊരു കാര്യമാണ്. വിദേശ രാജ്യങ്ങൾക്ക് ആയുധങ്ങൾ വിൽക്കുന്ന ഒരു വിപണിയായി അല്ലെങ്കിൽ ഒരു കയറ്റുമതി രാജ്യമായി തുർക്കി മാറുന്നു. അങ്ങനെയാണ് തുർക്കിഷ് ഡ്രോണുകൾ വലിയ തോതിൽ പാകിസ്ഥാൻ ഉപയോഗിക്കും. ചൈനീസ് ഡ്രോണുകൾ ഉപയോഗിച്ചു, ടർക്കിയിൽ നിന്നും ഡ്രോണുകൾ ഉപയോഗിച്ചു. കച്ചവടം ചെയ്യുന്നത് തെറ്റല്ല, ഡ്രോൺ നിർമ്മിക്കുന്നതോ പാകിസ്ഥാന് കയറ്റുമതി ചെയ്യുന്നതോ തെറ്റല്ല. പക്ഷെ ആ ഒരു ഒരു യുദ്ധസമാനമായ അന്തരീക്ഷം ഉണ്ടപ്പോൾ ഉണ്ടായപ്പോൾ തുർക്കിയുടെ ഭാഗത്തു നിന്ന് വന്ന നിലപാടുകൾക്കാണ് പ്രസക്തി. കാരണം ആയുധങ്ങൾ പല രാജ്യങ്ങളും
ഡോക്ടർ മോഹൻ വർഗീസ്, ആ നിലപാട്, അതായത് അമേരിക്ക എടുത്ത നിലപാട്, ചൈന പോലും വളരെ ഡിപ്ലോമാറ്റിക് ആയിട്ട് എടുത്ത നിലപാട്, ഈ സാഹചര്യത്തിൽ തുർക്കിയും അസർബൈജാനും എടുത്ത നിലപാടിന് മറ്റൊരു പ്രതികാരം കൂടിയുണ്ടോ? സൈപ്രസ് റിപ്പബ്ലിക്കിന് പിന്തുണ കൊടുക്കുന്ന ഇന്ത്യക്കെതിരെയുള്ള തുർക്കിയുടെ ഒരു നിലപാട് വരുന്നു, അർമേനിയക്ക് പിന്തുണ കൊടുക്കുന്ന ഇന്ത്യക്കെതിരെയുള്ള അസർബൈജാന്റെ ഒരു നിലപാട് വരുന്നു. അങ്ങനെ ഒരു പകരം വീട്ടൽ കൂടി ഈ രണ്ട് രാജ്യങ്ങളും ഈ സമയത്ത് ഉപയോഗിച്ചു എന്നുകൂടിയുണ്ടോ?
ആ ആ ഒരു കാര്യം വളരെ ആഴത്തിൽ പരിശോധിക്കേണ്ടതാണ്. കാരണം ഗ്രീസും ടർക്കിയും തമ്മിലുള്ള വിഷയമാണ് സൈപ്രസ്. അപ്പൊ സൈപ്രസിന്റെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച് അല്ലെങ്കിൽ അവരുടെ നിയന്ത്രണം സംബന്ധിച്ച് ഭാരതം എടുത്ത ചില നിലപാടുകളുണ്ട് മുൻകാലങ്ങളിൽ. അത് ഇപ്പോഴെടുത്ത നിലപാടുകളല്ല, ചരിത്രപരമായ ചില നിലപാടുകളുണ്ട്. ആ ഒരു നിലപാടുണ്ട്. അതുപോലെ തന്നെ അർമീനിയയും അസർബൈജാനും തമ്മിലുള്ള യുദ്ധം സംഭവിച്ചപ്പോൾ അർമീനിയയുടെ പക്ഷത്തല്ല അസർബൈജാന്റെ പക്ഷത്താണ് ഭാരതം സാമാന്യ നിഷ്പക്ഷത പാലിച്ച സമയമാണ്. അവിടെ തുർക്കിക്ക് ഭാരതം വളരെ അകലെ കിടക്കുന്ന ഭാരതത്തിന്റെ പിന്തുണ ഒന്നും ആവശ്യമില്ല, അല്ലെങ്കിൽ അത് ആ ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ അതൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇപ്പോൾ ഇതാ പാകിസ്ഥാൻ അനുകൂലമായി എന്ന രീതിയിൽ വരുന്നതിന് പിന്നിൽ സിവിലൈസേഷൻ, ഞാനതിനെ കാണുന്നത് സിവിലൈസേഷണൽ താല്പര്യങ്ങളെന്നാണ്. അതായത് ഇസ്ലാമിക ലോകത്ത് ഏതെങ്കിലും ഒരു ഇസ്ലാമിക രാജ്യം അനിസ്ലാമിക രാജ്യത്തിന്റെ ഭാഗത്ത് നിന്ന് ആക്രമണം നേരിട്ടാൽ ഞങ്ങളുണ്ട് സംരക്ഷിക്കാൻ എന്ന ഒരു ടർക്കിഷ് ഡോക്ട്രിൻ ഉണ്ട്. അത് Erdogan സമയത്തുണ്ടായ ഡോക്ട്രിനാണ്. ആ ഡോക്ട്രിൻ ഞങ്ങൾ ആ we are living up to the doctrine എന്ന് ലോകത്തെ കാട്ടിക്കൊടുക്കാൻ വേണ്ടിയാണ് ഞങ്ങൾക്ക് നിലപാടുകൾ എടുക്കാൻ മടിയില്ല എന്ന് ലോകത്തെ കാട്ടുന്നതിന് വേണ്ടിയുള്ള ഒരു തന്ത്രമായിരുന്നു. പക്ഷെ അത് ഇത്രയും തിരിച്ചടിക്കുമെന്നും ഭാരതം വളരെ രൂക്ഷമായി പ്രതികരിക്കുമെന്നും നടപടികളിലേക്ക് കടക്കുമെന്നും തുർക്കിക്ക് ഒരുപക്ഷെ സൂചനകൾ ഉണ്ടായിരുന്നിരിക്കില്ല. എന്നിരുന്നാലും ഇത് അതുകൊണ്ട് ഇനി രാജ്യങ്ങൾ നിലപാടുകൾ, ഭാരതവും പാകിസ്ഥാനും നിരന്തരം ഇനിയുമാണെങ്കിലും പ്രശ്നമുണ്ടാകാം.
ഓക്കെ,
അപ്പോൾ അനാവശ്യമായി നിലപാടുകൾ എടുത്ത് ഭാരതത്തെ പ്രകോപിപ്പിക്കുന്നത് സാമ്പത്തികമായി വ്യാപാരപരമായി അത്ര നല്ലതല്ല എന്ന ഓരോ രാജ്യത്തിനുമുള്ള ഓർമ്മപ്പെടുത്തലാണ്.
യെസ്, ഓക്കെ, തീർച്ചയായും വളരെയധികം യെസ്, തീർച്ചയായും നന്ദി ഡോക്ടർ മോഹൻ വർഗീസ്. വീണ്ടും സജിത്തിലേക്ക്. സജിത്ത്, ഈ തരത്തിൽ നയതന്ത്ര നിലപാടുകളിൽ ഇന്ത്യ എടുക്കുന്ന കാര്യങ്ങൾ വിശദീകരിക്കപ്പെടുമ്പോഴും വാണിജ്യ മേഖലയിൽ, വിനോദ സഞ്ചാര മേഖലയിലൊക്കെ നാനൂറ് കോടിയോളമൊക്കെ നഷ്ടമുണ്ടാകും തുർക്കിക്കും അസർബൈജാനും ഈ രീതിയിലുള്ള ബോയ്ക്കോട്ടുമായി ഇന്ത്യ പോയാൽ എന്നുള്ളതാണ് വരുന്നത്. പക്ഷേ അതിൽ ഇന്ത്യയുടെ വിമാന കമ്പനികൾക്കും ആശങ്കയുള്ള ഒരു സാഹചര്യമുണ്ട്. അത് ഏത് തരത്തിൽ ടാക്കിൾ ചെയ്യപ്പെടും എന്നുള്ള സൂചനകളുണ്ട് ഇപ്പോൾ.
ഏറ്റവും സുപ്രധാനമായ കാര്യം, രാജ്യത്തെ എട്ട് വിമാനത്താവളങ്ങളിലെ സുപ്രധാനമായി അവയുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്ന കരാർ ഏജൻസി കൂടിയാണ് ഈ സെലിബി എയർപോർട്ട് സർവീസസ് എന്നതാണ്. അതായത് വിമാന സർവീസുകളല്ല, മറിച്ച് ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ്, ഒപ്പം തന്നെ ഈ എയറോ ബ്രിഡ്ജിൻ്റെ പ്രവർത്തനം അടക്കമുള്ളവ കൈകാര്യം ചെയ്യുന്ന പ്രധാനപ്പെട്ട കരാർ കമ്പനിയാണ് സെലിബി എയർപോർട്ട് സർവീസസ്. രാജ്യത്ത് ഏഴായിരത്തി എണ്ണൂറിലധികം ജീവനക്കാരടക്കം ഇവർക്കുണ്ട് താനും. അങ്ങനെ പെട്ടെന്ന് ഈ കമ്പനിയെ അവരുടെ സുരക്ഷാ ക്ലിയറൻസ് റദ്ദാക്കപ്പെടുമ്പോൾ അവർക്ക് ഈ മേഖലയിൽ നിന്ന് തന്നെ മാറേണ്ടി വരും. അങ്ങനെയെങ്കിൽ അത് വിമാനത്താവളങ്ങളുടെ പ്രവർത്തനത്തെ ഗുരുതരമായി ബാധിച്ചേക്കുമോ എന്നതാണ് ആശങ്ക. ഉദാഹരണമായി പറഞ്ഞാൽ കൊച്ചിയിൽ മാത്രം ഇവർക്ക് മുന്നൂറിലധികം ജീവനക്കാരുണ്ട്. ഈ മുന്നൂറിലധികം ജീവനക്കാരെ മറ്റ് സമാന്തര കമ്പനികളിലേക്ക് വിന്യസിച്ചുകൊണ്ട് പ്രവർത്തനത്തെ ബാധിക്കാതിരിക്കുന്ന തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമോ എന്ന ആലോചനകളാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതുപോലെ തന്നെ മറ്റ് കമ്പനികളിലും സമാന മറ്റ് വിമാനത്താവളങ്ങളിലും സമാനമായ ആലോചനകൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് സെലിബി എയർപോർട്ട് സർവീസസിനെ ഒഴിവാക്കപ്പെടുമ്പോൾ അത് ഒരുപക്ഷെ വിമാനത്താവളങ്ങളുടെ പ്രവർത്തനത്തെ ബാധിച്ചേക്കാം. പക്ഷേ അത് കൈകാര്യം ചെയ്യണം, അതിൽ ജാഗ്രത കാട്ടണമെന്ന മുന്നറിയിപ്പ് കൊണ്ടുകൂടി സിവിൽ ഏവിയേഷൻ നൽകിയിട്ടുണ്ട് എന്നതാണ് സാഹചര്യം. ഇത് ഒരു പ്രധാനപ്പെട്ട തുർക്ക് ടർക്കിഷ് കമ്പനിക്ക് നൽകുന്ന മുന്നറിയിപ്പാണ്. ഒരു പക്ഷേ ഇതൊരു സ്ഥിരം ബാൻ എന്ന രീതിയിലേക്ക് മാറാൻ സാധ്യതയില്ല. പക്ഷേ കേന്ദ്ര സർക്കാർ കൃത്യമായൊരു സന്ദേശം, മുന്നറിയിപ്പ് തുർക്കിക്ക് നൽകാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി കൂടിയാണ് ഇത്തരമൊരു നീക്കം വരുന്നത്. അപ്പോൾ ഒരു കാര്യം കൂടിയുള്ളത്, ഈ തുർക്കി ബാൻ എന്ന തരത്തിൽ ഒരു പ്രഖ്യാപനമൊന്നും കേന്ദ്ര സർക്കാർ നടത്തിയിട്ടില്ലെങ്കിൽ കൂടിയും ഇത് സമൂഹ മാധ്യമങ്ങളിലടക്കം അത്തരത്തിലൊരു സന്ദേശം പ്രചരണം നടക്കുന്നുണ്ട്, അത്തരമൊരു ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. ഇത് വലിയ രീതിയിൽ വിപണിയെ ബാധിച്ചിട്ടുണ്ട് എന്നതാണ് സാഹചര്യം. പ്രധാനമായും തുർക്കിയിൽ നിന്ന് ഇറക്കുമതി ചെയ്തിരുന്ന പ്രധാനപ്പെട്ട ഭക്ഷ്യ ഉൽപ്പന്നങ്ങളൊക്കെ അതിൻ്റെ ഉൽപ്പ ഇറക്കുമതിയെ വലിയ രീതിയിൽ അത് കഴിഞ്ഞ ദിവസങ്ങളിൽ ബാധിച്ചിട്ടുണ്ട്. പ്രധാനമായും ഇന്ത്യയിൽ ഏറ്റവും ഡിമാൻഡുള്ളതാണ് ടർക്കിഷ് ആപ്പിളുകൾക്ക്. പക്ഷേ പകരം മറ്റു രാജ്യങ്ങളിൽ നിന്ന് തുർക്കി ഒഴിവാക്കിക്കൊണ്ട് ഇറക്കുമതി ചെയ്യാൻ വ്യാപാരികൾ തീരുമാനിച്ചിട്ടുണ്ട്. പൂനെ അടക്കമുള്ള ഇടങ്ങളിൽ അത് വളരെ പ്രകടമായിട്ടുണ്ട്. ഒപ്പം തന്നെ ഡ്രൈ ഫ്രൂട്ട്സ് അടക്കമുള്ളവ, ഇങ്ങനെ ഭക്ഷ്യരംഗത്ത് അത് വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധിയായി ടർക്കിയെ ഒഴിവാക്ക അവരെ തുർക്കിയെ മാറ്റി നിർത്തിക്കൊണ്ട് ഉള്ളൊരു നീക്കം വ്യാപാരികൾ തന്നെ സ്വീകരിച്ചിട്ടുമുണ്ട്. ഇതിന് പുറമെയാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതുപോലെ ജെ എൻ യുവിന് പുറമെ ജാമിയ മിലിയ അടക്കമുള്ള സർവകലാശാലകൾ ഈ ടർക്കിഷിലെ പ്രധാനപ്പെട്ട സർവകലാശാലകളുമായി ഉണ്ടായിരുന്ന സഹകരണം തന്നെ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചിരുന്നു. ഇത് ഉന്നത വിദ്യാഭ്യാസ രംഗത്തും തുർക്കിയുമായി ഉണ്ടായിരുന്ന സഹകരണം ഇല്ലാതാക്കുന്നതിൻ്റെ നീക്കം കൂടിയായി മാറുകയാണ്. ഇതിന് പുറമെയാണ് വിനോദസഞ്ചാര മേഖലയിലുണ്ടായ സാഹചര്യം. നമുക്കറിയാം, തുർക്കിക്ക് പുറമെ അസർബൈജാൻ ഇന്ത്യയിൽ നിന്ന് നിരവധി സഞ്ചാരികൾ പോകുന്ന ഇടമാണ്. അവിടേക്കിലേക്കുള്ള വിനോദസഞ്ചാര ബുക്കിങ്ങുകളെ വലിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ട് എന്നതാണ് സാഹചര്യം. ഇത് വിനോദസഞ്ചാര മേഖലയിൽ ഒരു അനൗദ്യോഗിക കണക്ക് പുറത്തു വരുന്നത് ഒരുപക്ഷെ ഒരു മൂവായിരം കോടിയുടെ അടുത്ത് വരുന്ന ഒരു വലിയ നഷ്ടമായി തന്നെ തുർക്കിക്ക് അത് വന്നു മാറിയേക്കാം. അങ്ങനെയെങ്കിൽ കനത്ത വെല്ലുവിളി ഉണ്ടാകും. എന്തായാലും പാകിസ്ഥാന് പിന്തുണ നൽകി എന്ന ഒരു സാഹചര്യമാണ് ഇക്കാര്യത്തിൽ തുർക്കിക്കെതിരായ ഇന്ത്യയുടെ ഈ കടുത്ത നീക്കത്തിന് കാരണം. നേരത്തെയും പാകിസ്ഥാന്റെ അനുകൂല നിലപാടുകൾ തുർക്കി സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ കൂടിയും ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് അത് അധികം പ്രകടമാകുന്നു എന്ന സാഹചര്യം കൂടി വന്നതോടുകൂടിയാണ് ഇന്ത്യ ഇത്തരം കടുത്ത നിലപാടുകൾ എടുക്കുന്നത്. അപ്പോൾ പാകിസ്ഥാന് പിന്തുണ മുന്നറിയിപ്പ് നൽകുന്നു എന്ന് മാത്രമല്ല, പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങൾക്കും കൃത്യമായ മുന്നറിയിപ്പ് നൽകുന്നു എന്ന് മാത്രമല്ല, അവരുമായുള്ള നയതന്ത്ര ബന്ധം പോലും ഉപേക്ഷിച്ചേക്കും എന്ന സൂചന കൂടി നൽകാനാണ് കേന്ദ്രം ആഗ്രഹിക്കുന്നതെന്ന് മനസ്സിലായി.
അതായത് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തുർക്കിയുടെ പുതിയ അംബാസിഡർ അംഗീകരിക്കുന്ന ചടങ്ങ് തൽക്കാലത്തേക്ക് മാറ്റിവെച്ചിരിക്കുന്നു എന്ന് മാത്രമാണ് അറിയിപ്പ്. അതൊരു സന്ദേശം കൊടുക്കുന്നു എന്നുള്ളതാണോ, അതോ അത് പൂർണ്ണമായിട്ടും അത് അംഗീകരിക്കേണ്ട എന്നൊരു നിലയിലേക്ക് ഇന്ത്യ പോകുമോ? അങ്ങനെ ഒരു ഒഫീഷ്യൽ ഒരു പ്രഖ്യാപനത്തിലേക്ക് കടക്കാനുള്ള സാധ്യതയുണ്ടോ സജിത്ത്?
ഒരു ഒഫീഷ്യൽ പ്രഖ്യാപനം അപർണ ഉണ്ടാവാൻ സാധ്യത വിരളമാണ്. പക്ഷേ ഇത് മാറ്റിവെക്കുന്നതിലൂടെ കൂടി നൽകുന്ന ഒരു മുന്നറിയിപ്പാണ്. നമുക്കറിയാം, ഒരു അംബാസഡറെ, നയതന്ത്ര പ്രതിനിധിയെ ഒരു രാജ്യം അംഗീകരിക്കുക എന്ന് പറഞ്ഞാൽ നയതന്ത്ര പ്രതിനിധിക്ക് ആ രാജ്യത്ത് പ്രത്യേക അധികാരമുണ്ട്. അദ്ദേഹത്തിന് രാജ്യം അംഗീകരിക്കുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അത് ആ രാജ്യത്തിന് നൽകുന്ന അംഗീകാരം കൂടിയാണ്. അത്തരമൊരു ചടങ്ങ് തന്നെ മാറ്റിവെക്കപ്പെടുമ്പോൾ സ്വാഭാവികമായും തുർക്കിയുമായുള്ള നയതന്ത്ര ബന്ധത്തിൽ ഒരു വിള്ളൽ വീണ് കഴിഞ്ഞു എന്ന് തന്നെയാണ് ഇന്ത്യ പ്രഖ്യാപിക്കപ്പെടുന്നത്. പക്ഷേ അതൊരു സ്ഥിരമായ നീക്കമായില്ല. പക്ഷേ ഒരു മുന്നറിയിപ്പ് നൽകാൻ തന്നെയാണ് ഇന്ത്യയുടെ നീക്കമെന്ന് വേണം പ്രകടമാണ്. കേന്ദ്ര സർക്കാർ നൽകുന്ന സൂചനകളും അങ്ങനെ തന്നെയാണ്. അപ്പം.